മഴയിൽ കുതിർന്ന കെട്ടിടം തകർന്നു വീഴുമോ എന്ന ആശങ്കയിൽ സമീപവാസികൾ. വടകര നഗരസഭ വാർഡ് മുപ്പത്തിയൊമ്പത് കയ്യിലെ ക്വാർട്ടേഴ്സ് കെട്ടിടമാണ് സമീപത്തെ വീട്ടുകാർക്ക് അപകട ഭീഷണി ഉയർത്തുന്നത്. മഴയിൽ കുതിർന്ന കെട്ടിടത്തിൽ നിന്നും ഓടുകളും കഴുക്കോലും അടർന്നു വീഴുന്നുണ്ട്. സമീപത്തെ വീട്ടിലേക്കുള്ള വഴിയിലാണ് ഓടുകൾ ഉൾപ്പെടെ വീഴുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളും വീട്ടുകാരും ഭയന്നാണ് ഇതുവഴി കടന്നു പോകുന്നത്. അപകടാവസ്ഥയിലായ കെട്ടിടം ജീവന ഭീഷണിയായത് സംബന്ധിച്ച് സമീപവാസി പടിക്കുതാഴ രാധ നഗരസഭയിൽ പരാതി നൽകിയിരുന്നു. കെട്ടിടം പരിശോധിച്ചതിൽ നിന്നും അപകടാവസ്ഥ കണ്ടെത്തിയെന്നും ഏഴു ദിവസത്തിനകം പൊളിച്ചു മാറ്റാൻ കെട്ടിട ഉടമയ്ക്ക് നിർദ്ദേശം നൽകിയെന്നുമുള്ള മറുപടിയുടെ പകർപ്പ് രാധയ്ക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ രണ്ട് മാസം കഴിഞ്ഞിട്ടും കെട്ടിടം പൊളിച്ചിട്ടില്ല. മഴ ശക്തമാവുന്ന സാഹചര്യത്തിൽ കെട്ടിടം തകരുമോ എന്ന ഭീതിയിലാണ് രാധയുടെ കുടുംബം. രാധയുടെ മകന്റെ സ്കൂൾ വിദ്യാർത്ഥികളായ മക്കൾ നടന്നു പോകുമ്പോൾ ഓടുകൾ ഇളകി വീണിരുന്നു. ഭാഗ്യം കൊണ്ടാണ് ഇവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. മാത്രമല്ല, കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ താമസക്കാരുമുണ്ട്. സമീപത്തെ പൊതുവഴിയിലൂടെ ഇടതടവില്ലാതെ ആളുകൾ കടന്നു പോകുന്നുമുണ്ട്. ദുരന്തം സംഭവിക്കും മുൻപ് നടപടി വേണമെന്നാണ് ഇവരുടെ ആവശ്യം.
ഇത് ഈ ക്വാർട്ടേഴ്സിനെതിരെ പിന്നെ ഈ ക്വാർട്ടേഴ്സ് അപകട ഭീഷണിയിലാണുള്ളത്. അപ്പോൾ ഇതിനെതിരെ മുനിസിപ്പാലിറ്റിയിൽ ഒരു പരാതി കൊടുത്തിന്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ ക്വാർട്ടേഴ്സിൻ്റെ ഉടമക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ ഈ കെട്ടിടം പൊളിച്ച് മാറ്റാന്നുള്ളത് ഈ ക്വാർട്ടേഴ്സിൻ്റെ ഉടമക്ക് നോട്ടീസ് കൊടുത്തിന്. അതിൻ്റെ കോപ്പി ഒന്ന് നമുക്കും കിട്ടീന്. ആ ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഇതുവരെ അതിനൊരു നടപടി എടുത്തില്ല, മുനിസിപ്പാലിറ്റി എടുത്തില്ല, ക്വാർട്ടേഴ്സിൻ്റെ ഉടമയായ രമേശ് എന്ന് പറഞ്ഞ ആളും എടുത്തിട്ടില്ല.
മക്കൾ മക്കൾ നടന്നു പോകുന്നതാണ്.
പിന്നെ ഈ ഈ വഴിയിലൂടെ പിന്നെ എൻ്റെ എൻ്റെ വീട്ടിലുള്ള ആൾക്കാർ, അനിയനും അമ്മയും അനിയൻ്റെ മക്കളും എൻ്റെ മക്കളെല്ലാം ഇതിലെ സ്കൂളിലേക്ക് നടന്നു പോകുന്ന നടന്നു പോകുന്നതാണ്. ഏത് നിമിഷം വീഴാവുന്ന ഒരവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് ഇതിനെതിരെ ഒരു നടപടി സ്വീകരിക്കാത്തതിൻ്റെ പേരിലാണ് ഞങ്ങളിപ്പോൾ മീഡിയയിൽ കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നത്.
ഓട് വീണത്.
ഈ ഓടൊക്കെ ഓടൊക്കെ ഇതിന് കഴിഞ്ഞ മഴയ്ക്ക് വീണതാണ്. ഇപ്പോൾ ഈ മഴയ്ക്ക് അപകട ഭീഷണി, ഇപ്പോൾ ഓട് വീണുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് വന്ന് നോക്കിയാൽ ബോധ്യപ്പെടാവുന്നതേ ഉള്ളൂ.
അതേസമയം പൊളിച്ചു മാറ്റുന്നതിനായി നഗരസഭ കെട്ടിടം ഉടമയ്ക്ക് നൽകിയ നോട്ടീസ് ലഭിച്ചിട്ടില്ലെന്നാണ് ഉടമയുടെ വാദമെന്ന് വാർഡ് കൗൺസിലർ ഷംന നടോൽ പറഞ്ഞു.
പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ: B Com General and Corporate Secretaryship, B B A General and Tourism, B C A, B A and M A English, M Com, B S C Artificial Intelligence and Machine Learning, B S W, B S C Data Science, B S C Psychology, M B A, M C A. കൂടാതെ C M A, C A T, logistics, cyber security and ethical hacking, aviation എന്നീ ഓപ്ഷണൽ ഡിപ്ലോമ കോഴ്സുകൾ. സ്വപ്നതുല്യമായ കരിയർ സ്വന്തമാക്കാൻ ഇത് തന്നെയാണ് അവസരം. To know more, contact us.